ഹലോ, Devi's Vlog-ലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാളനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കായാണ് എടുത്തിട്ടുള്ളത്. അത് ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടോ, ഇത് ചേന. കുറച്ചും കൂടി വലിയ കഷ്ണം വേണമെങ്കിൽ ആക്കാം. ഞാൻ ഒന്ന് ചെറുതാക്കിയിട്ടുണ്ട്, ഒന്ന് മീഡിയം എന്ന് പറയാം. ഓവറായിട്ട് കട്ട് ചെയ്തിട്ടില്ല കഷ്ണങ്ങളുടെ വലുപ്പങ്ങൾ. അതുപോലെ തന്നെ എന്നാൽ അധികം ചെറുതാക്കിയിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നാളികേരം ഒന്നര മുറിയും കുറച്ചും കൂടെ ഉണ്ടായിരുന്നു ബാക്കി. കാരണം വേറൊരു നാളികേരം ഇരുന്നായിരുന്നു, അതിലൊരു കുറച്ചുള്ളത് ഞാനിനി അതും കൂടെ എടുക്കാമെന്ന് കരുതിയിട്ട് ഒന്നര മുറിയുണ്ട്, പിന്നെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഞാൻ എടുത്തിട്ടുള്ള നാളികേരം. അപ്പോൾ കുക്കറിലേക്ക് ഞാൻ കഷ്ണങ്ങളൊക്കെ ഇടുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, കാരണം കാളനാകുമ്പോൾ കുറച്ച് കുറുകിയിട്ടല്ല ഇരിക്കണ്ടേ, അപ്പം അധികം വെള്ളം വേണ്ട. ഇനി ഇതിൽ തൈരൊക്കെ നമ്മൾ ചേർക്കുന്ന സമയത്ത് പിന്നെ വെള്ളമാവാൻ സാധ്യത ഉണ്ട്. ഓക്കെ, ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി ഞാൻ പാക്കറ്റ് വാങ്ങി വെച്ചതാണ്, പൊടിച്ചതൊന്നല്ല കേട്ടോ. അത് ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്, അധികം വേണ്ട, എരിവ് അങ്ങനെ ഉണ്ടാവില്ലല്ലോ കാളനിൽ. ഇനി ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട്, അധികം വേവാൻ പാടില്ല ഇത്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ വിസിലടിക്കണേക്കാട്ടും മുന്നേ ഒന്ന് ഓഫ് ചെയ്ത് നോക്കണം നമ്മൾ കേട്ടോ. ഇങ്ങനെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിനകത്ത്. ഇത് ഞാൻ ഫുള്ളും എടുത്തിട്ടില്ല കേട്ടോ. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ജീരകം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടിട്ടൊന്ന് നന്നായി അരച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ അരയണം, നൈസായിട്ട്. എത്രത്തോളം നന്നായി അരയുന്നു അത്രത്തോളം കാളിൻ്റെ ടേസ്റ്റ് കൂടും. അങ്ങനെ ഞാൻ ഈ വെന്ത കായ ചേന അതിങ്ങനെ ഉടയരുതിട്ട് ഇളക്കി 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 നിൽക്കരുത്, നമ്മൾ ഉടയാൻ പാടില്ല. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്യണേ. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നല്ല പുളിയുള്ള തൈരൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് വരും. നല്ല പുളി വേണം കാളനിൽ. മോര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വെള്ളമായിട്ടുണ്ട്, കാരണം ഇത് നമ്മൾ അടിച്ചപ്പോൾ കുറച്ച് വെള്ളമായി. വെള്ളം കുറച്ചൊന്ന് സെറ്റായി വരണം. പിന്നെ തീരെ അധികം വെള്ളമില്ലാതെ ഞാൻ നാളികേരം അരച്ചെടുത്തിരിക്കണം. പിന്നെ ഇത് രണ്ടും കൂടി ആകുമ്പോൾ ശരിയായിക്കോളും. അങ്ങനെ നമ്മൾ നാളികേരം അരച്ചത് അതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാതും അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് നെയ്യ് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ശർക്കരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ തന്നെയാണ് അതും വേണ്ടുള്ളൂ. ഞാൻ ശർക്കര ചേർക്കണില്ല, എനിക്ക് കുറച്ച് പുളിയായിട്ട് തന്നെയാണ് ഇഷ്ടം, മധുരമല്ല കാളനിൽ എനിക്കിഷ്ടം. അപ്പം അതുകൊണ്ട് എനിക്ക് ഇവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിതിൽ ശർക്കര ഒന്നും ആഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഇതിൽ വറുത്തിടേണ്ട ആ ഒരു ഇതിലേക്കായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാളനുണ്ടാക്കാൻ നല്ല എളുപ്പമാണ് ശരിക്ക്. ഇതിൽ കുറച്ച് നാളികേരത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് നാളികേരം ചിരകിയെടുക്കുന്ന ഒരു പരിപാടിക്ക് മാത്രമാണ് ഒരു പാടുള്ളത്. അത് പാടുള്ള ആൾക്കാർക്ക് കേട്ടോ. അപ്പോൾ എനിക്ക് നാളികേരം ചിരകുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. അപ്പോൾ അതൊക്കെ ചിരകി വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നാറുള്ളൂ കാളനുണ്ടാക്കുമ്പോൾ. പിന്നെ നമുക്ക് എപ്പോഴാണ് കാളനുണ്ടാക്കുമ്പോൾ കുറച്ച് ടൈം ആവുക എന്നൊക്കെ തോന്നുന്നതെന്ന് വെച്ചാൽ, നമ്മൾ മോര് ഒന്ന് തൈര്, ഇപ്പോൾ കട്ട തൈരാണെങ്കിലും നമ്മളതൊന്നും അങ്ങനെ ഡയറക്റ്റ് ഇതിൽ ഒഴിക്കില്ല, കാരണം പിരിയാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ ഒന്ന് നമ്മൾ ഒന്ന് മിക്സിയിലൊന്ന് ഒറ്റൊരു അടി അടിച്ചെടുക്കും. ആ അടി ഒന്ന് കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ കട്ടത്തൈര് അങ്ങോട്ട് നന്നായിട്ട് വെള്ളമായി മാറും. എന്നിട്ട് നമ്മളതിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ആ വെള്ളം വറ്റുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ കുറച്ച് വെള്ളമായിട്ടുള്ള മോരായിട്ടുള്ളതാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാലും കുറച്ച് നമുക്ക് ടൈം എടുക്കും അതൊന്ന് റെഡിയായി എനിക്ക് കറക്റ്റ് ആ ഒരു കുറച്ച് കുറുകി വരണ്ടേ, അതിലേക്കൊന്നായി വരാൻ കുറച്ച് ടൈം എടുക്കും. നല്ല കട്ട തൈര് അധികം വെള്ളമില്ലാത്ത തന്നെ നമുക്ക് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് അധികം സമയമൊന്നും ഇതിങ്ങനെ കുറുക്കിയെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് വരില്ല. എൻ്റെ തൈര് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് കുറച്ചൊരു സമയം വന്നു അതൊന്ന് കട്ടിയായി വരാനായിട്ട്. വറുത്തിടാൻ പോവാണ്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായിട്ട് തന്നെ നിന്നോട്ടെ കേട്ടോ. അങ്ങനെ അതായി വരുമ്പോൾ ഇതിൽ 2 മണി ഉലുവ, കുറച്ച് മതി, ഉലുവ അധികം വേണ്ട.
പിന്നെ കടുക്. കടുകില്ലാത്ത എന്താ കറിയുള്ളതാണാവോ, ആലോചിച്ച് ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും. അങ്ങനെ കടുകും കൂടി ഇട്ട് ഒന്ന് പൊട്ടട്ടെ കേട്ടോ. അതിലേക്ക് ഇനി വറ്റൽമുളക് നമ്മളിടണം, കറിവേപ്പില ആഡ് ചെയ്യണം. പൊട്ടി വരുന്നുണ്ട് കേട്ടോ കടുക്. ഇനി അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പിലയും കൂടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ കാളൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. കാളൻ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് കാളൻ കുറുക്കൽ നമ്മുടെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.